ടോൾ പിരിവിന്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പിനെക്കുറിച്ച് ജാഗ്രത പാലിക്കാൻ അബുദാബി പോലീസിന്റെ മുന്നറിയിപ്പ്. ഓൺലൈനായി ഉടൻ പണം അടയ്ക്കണമെന്നാവശ്യപ്പെട്ടാണ് പലർക്കും സന്ദേശം ലഭിക്കുന്നത്. മൊബൈൽ സന്ദേശത്തോടൊപ്പം വ്യാജ ഓൺലൈൻ ലിങ്ക് കൂടി പങ്കുവെച്ചുകൊണ്ടാണ് ഈ തട്ടിപ്പിനുള്ള ശ്രമം നടക്കുന്നത്.
അബുദാബിയിലെ ടോൾ സംവിധാനമായ ദാർബിന്റെ പേരിൽ മൊബൈൽ സന്ദേശം അയച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തുന്നുവെന്നാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. ടോൾ നിരക്കിൽ 4 ദിർഹം ബാക്കിയുണ്ടെന്നും ഉടൻ അടച്ചില്ലെങ്കിൽ 100 ദിർഹം പിഴ ലഭിക്കുമെന്നുമാണ് ഒരാൾക്ക് ലഭിച്ച സന്ദേശം. പണം ഓൺലൈനായി അടയ്ക്കാനുള്ള ലിങ്കും സന്ദേശത്തോടൊപ്പമുണ്ടായിരുന്നു. മറ്റൊരാൾക്ക് ടോൾ ചാർജ് ഉടൻ അടയ്ക്കണമെന്നും ഇല്ലെങ്കിൽ വലിയ പിഴ ലഭിക്കുമെന്നും ദാർബ് അലർട്ട് എന്ന പേരിൽ സന്ദേശം ലഭിച്ചു. ഈ സന്ദേശത്തിലും ഔദ്യോഗിക ഓൺലൈൻ ലിങ്ക് എന്ന വ്യാജേന പേയ്മെന്റ് ലിങ്ക് ഉണ്ടായിരുന്നു. ഇത്തരം ലിങ്കുകൾ തുറക്കുമ്പോൾ ഫോൺ വിവരങ്ങളും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ചോർത്തിയെടുത്താണ് തട്ടിപ്പുകാർ പണവും മറ്റ് വിവരങ്ങളും കൈക്കലാക്കിയിരുന്നത്. തട്ടിപ്പുകളെക്കുറിച്ച് ജാഗ്രത പാലിക്കണമെന്ന് അബുദാബിയിലെ ദാർബ് ടോൾ സംവിധാനത്തിന്റെ ഉടമകളായ ക്യൂ മൊബിലിറ്റി അറിയിച്ചു. ഔദ്യോഗിക മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ഇടപാടുകൾ നടത്തുന്നതാണ് സുരക്ഷിതമെന്നും ക്യൂ മൊബിലിറ്റി വ്യക്തമാക്കി. Mathrubhumi News, Abu Dhabi.